യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന് കെ സുധാകരൻ എം പി. ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്നും K P C C president കൂടിയായ കെ സുധാകരൻ പറഞ്ഞു. സെറ്റോവിന്റെ നേതൃത്വത്തിൽ പണിമുടക്കിയ സർക്കാർ ജീവനക്കാരും അധ്യാപകരും കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണം നടത്തും ഇടതന്മാരെ, ഭരണം നടത്തും ഇടതന്മാരെ, ഭരണം നടത്തും ഇടതന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരെ, ജീവനക്കാരെ.
പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക ജീവനക്കാരെ, പ്രതികരിക്കുക ജീവനക്കാരെ, പ്രതിഷേധിക്കുക അധ്യാപകരെ, പ്രതിഷേധിക്കുക അധ്യാപകരെ, പ്രതിഷേധിക്കുക അധ്യാപകരെ,
പ്രതിഷേധിക്കുക അധ്യാപകരെ.
സർവീസ് വെയിറ്റേജ് ഉന്മൂലനം ഉന്മൂലനം ചെയ്തു നഗരപരിഹാര ആ, ഭത്ത ആവിയാക്കിയും ലീവ് സറണ്ടർ സ്വപ്നമാക്കിയും മെഡിസെപ്പ് ഉടായ്പാക്കിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണത്തിന് നിയമിക്കേണ്ട ശമ്പള കമ്മീഷനെ വിസ്മൃതിയിലാക്കിയും എൽ ഡി എഫ് ഭരണം ജീവനക്കാരെ ശ്വാസം മുട്ടിക്കുന്നു, ശ്വാസം മുട്ടിക്കുന്നു. ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരന് ഞാൻ ഈ വായിച്ചതിൽ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആണത്തവും നട്ടെല്ലുമുണ്ടെങ്കിൽ തുറന്നു പറയട്ടെ.
നവീൻ ബാബുവിന്റെ ഭാര്യ ഉൾപ്പെടെ പണിമുടക്കി സമരത്തിനൊപ്പം നിൽക്കുകയാണ്. യോഗത്തിൽ സെറ്റോ ചെയർമാൻ എം പി ഷനീജ് അധ്യക്ഷനായി. വിവിധ സംഘടനാ നേതാക്കളായ K K Rajesh Khanna, C Unnikrishnan, Jayan Chalil, P V Jayesh, N N Benny, P Krishnan, Madhusoodanan, K P Dineshan, Femi, K Babu, doctor Muhammad Ashraf, SETO convener U K Balachandran, treasurer Anees Muhammad തുടങ്ങിയവർ സംസാരിച്ചു. പണിമുടക്കിനെ തുടർന്ന് ജില്ലയിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടു. കോൺഗ്രസിന് കീഴിലുള്ള സർവീസ് സംഘടന സെറ്റോ, ഭരണാനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിൽ എന്നിവയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നതാണ് സമരസമിതിയുടെ പ്രധാന ആവശ്യം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. Gramika news, Kannur.